ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽസിന്റെ വീഡിയോ ചെയ്തപ്പോൾ വളരെയധികം എൻക്വയറി ഉണ്ടായിരുന്നു. സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മോഡൽ മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞ് 98 രൂപയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറി വന്നതുകൊണ്ടാണ് വീണ്ടും നെക്സ്റ്റ് കളേഴ്സ് വന്നപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യണത്. മീറ്ററിന് 98 രൂപയുടെ റയോൺ മോഡൽ, റയോൺ അല്ല, റയോൺ പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത, കളർ ലീക്കിംഗ് ഒന്നും ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. ഒരു മീഡിയം ഹൈറ്റ് ഉള്ളവർക്ക് സാരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഒരു ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത് ഈ മെറ്റീരിയൽ. ഇതിന്റെ തേര് കണ്ടാൽ അറിയാം, കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂവും ഒരു റോയൽ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡാണ്. തേര് കണ്ടാൽ അറിയാം അതിന്റെ ഡബിൾ ഷെയ്ഡ് ഏത് കളറൊക്കെയാണ് വരുന്നതെന്നുള്ളത്. മീറ്ററിന് 98 രൂപ, 42 ഇഞ്ച് വീതി. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. പിങ്ക് കളർ, നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് വയലറ്റ് ഷെയ്ഡ്. ഇതുപോലെയാണ് ഈ കളർ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നത്. 42 ഇഞ്ച് വീതിയാണ്. അടുത്തത് ബ്ലൂവിന്റെ ഒരു ഷെയ്ഡാണ്. തേരിങ്ങനെയാണ് വരുന്നത്. ഇതുപോലെയാണ് ഡബിൾ ഷെയ്ഡ് വരുന്നത്. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഒരു ഹാപ്പി ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു ബ്ലൂ, അതുപോലെയാണ് ഏകദേശം. മീറ്ററിന് 98 രൂപ. വൈറ്റ് കളർ ടോപ്പിനും ബോട്ടത്തിനും സാരിക്കും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതൊരു മിൽക്കി വൈറ്റ് ആണ്, ഉജാല വൈറ്റ് അല്ല, മിൽക്കി വൈറ്റ് ആണ് മെറ്റീരിയൽ. അടുത്തത് ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതെല്ലാം പുതിയത് വന്ന കളേഴ്സുകളാണ്. ഒരു മാമ്പഴ മഞ്ഞ മോഡല്, ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡാണ്. അടുത്തത് ഇങ്ങനെ ഒരു മുന്തിരി കളർ. Green colour.
യെല്ലോന്റെ വേറൊരു ഷെയ്ഡ്, മാമ്പഴമഞ്ഞ മോഡലൊക്കെയാണ്. ഒരു യെല്ലോയും മിക്സ് ആയിട്ട് വരുന്നതാണ്. ഡബിൾ ഷെയ്ഡ് പോലെയാണ്. ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്താൽ മനസ്സിലാവും. മീറ്ററിന് 98 രൂപ. റേയോൺ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് ബ്ലാക്ക് കളർ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.